ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് വിഭവങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു പൊതിച്ചോറാണ് ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലുള്ള മിക്ക വിഭവങ്ങളുടെയും റെസിപ്പി ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ബ്രീഫായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. പൊതിച്ചോറിലേക്ക് നമുക്ക് ആദ്യമേ തന്നെ ഒരു മിക്സഡ് വെജിറ്റബിൾ തോരൻ തയ്യാറാക്കാം. ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത ക്യാബേജ്, ക്യാരറ്റ്, അതിൻ്റെ കൂടെ ഒരല്പം സവാള, എരിവിനാവശ്യത്തിന് പച്ചമുളക്, കറിവേപ്പില, ഒരു നുള്ള് ഇഞ്ചിയുടെ കഷ്ണം, അതുപോലെ തന്നെ ആവശ്യത്തിന് തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായിട്ട് കൈ ഉപയോഗിച്ച് തിരുമി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ സമയമുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ദാ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് അരമണിക്കൂറായി നമുക്ക് തോരൻ തയ്യാറാക്കാം. തോരൻ തയ്യാറാക്കുന്നതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരല്പം കടുകും ഒരല്പം ഉഴുന്നും ചേർക്കാം. കടുകും ഉഴുന്നും പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മൂത്ത് വരുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. നമ്മുടെ മിക്സഡ് വെജിറ്റബിൾ തോരൻ അല്ലെങ്കിൽ ക്യാബേജ് ക്യാരറ്റ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തോർത്തിയെടുക്കാം. അടുത്തതായിട്ട് നമ്മൾ പൊതിച്ചോറിൽ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ രണ്ട് വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് ഈ ഒരു വലിപ്പത്തിന് ചെറുതായിട്ട് ഞാൻ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇപ്പോൾ ഞാൻ കഴുകിയെടുത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് മെഴുക്കുവരട്ടി തയ്യാറാക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, ഒരല്പം കടുക് പൊട്ടിക്കുക. അതിനുശേഷം അതിലേക്ക് പതിനഞ്ചല്ലി ചെറിയ ഉള്ളിയും ഒരു നാലല്ലി വെളുത്തുള്ളിയും നന്നായിട്ട് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉണക്കമുളക് ചതച്ചതും കറിവേപ്പിലയും അതോടൊപ്പം ഒരല്പം മഞ്ഞൾപ്പൊടിയും കളറിന് വേണമെങ്കിൽ ഒരല്പം കാശ്മീരി റെഡ് ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ലിഡ് ഉപയോഗിച്ച് അടച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. വേണമെങ്കിൽ മാത്രം ഒരല്പം വെള്ളം തളിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി നല്ല റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ സാധാരണ പൊതിച്ചോറിൽ വെക്കാറില്ലാത്തൊരു കറിയാണ്, കൂട്ടുകറിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ പൊതിച്ചോറെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കറികളൊക്കെയാണ് അതിലേക്ക് വെക്കാറുള്ളത്. ഇന്ന് ഞാനിവിടെ ഒരല്പം കൂട്ടുകറി തയ്യാറാക്കിയിട്ടുണ്ട്. കാര്യമായ കഷ്ണങ്ങളൊന്നും തന്നെയില്ല. ഒരല്പം വേവിച്ച കടലയും ഏത്തക്കായുമാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇത് വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. ഇപ്പോൾ ദാ ഈ ഒരു പാത്രത്തിൽ നമ്മൾ കഷ്ണങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചെറിയ ജീരകവും ഒരല്പം വെള്ളം ചേർത്ത് തരിതരിപ്പായി അരച്ചെടുത്തതാണ്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ തിളച്ച് നന്നായിട്ട് അതിൻ്റെ ഗ്രേവിയൊക്കെ കുറുകി വരുന്നുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. കൂട്ടുകറിയിലേക്ക് വറവിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഒരല്പം കടുകിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു നുള്ളു ഉഴുന്നുകൂടി ഞാൻ ചേർക്കുന്നുണ്ട്. കടുകും ഉഴുന്നും ഇവിടെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഒരല്പം കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് കൂട്ടുകറിയിലേക്ക് തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടുത്ത നമുക്ക് പൊതിച്ചോറിലേക്ക് മീൻ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മീൻ എടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി തലേദിവസം തന്നെ ഞാൻ തിരുമ്മി വെച്ചിരുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെച്ചതാണ്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അടുത്തത് നമ്മുടെ പൊതിച്ചോറിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള തേങ്ങാ ചമ്മന്തി. അപ്പം നമ്മൾ മുളകൊക്കെ വറുത്തെടുക്കുന്ന അല്ലെങ്കിൽ ചുട്ട് ചതച്ചെടുക്കുന്ന തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തയ്യാറാക്കേണ്ട ആളുകൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു തേങ്ങാ ചമ്മന്തിയാണ്. തേങ്ങ ചിരകിയതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കാശ്മീരി റെഡ് ചില്ലി പൗഡർ, മൂന്ന് നാല് ചെറിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും മാത്രമാണ് നമുക്ക് ഈ ചമ്മന്തിയിലേക്ക് ആവശ്യമുള്ളൂ. നമുക്ക് മിക്സിയുടെ ജാറിലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അടുത്ത നമ്മുടെ പൊതിച്ചോറിലേക്ക് നമ്മളൊരു ഓംലെറ്റ് കൂടി തയ്യാറാക്കുന്നുണ്ട്. കുറച്ച് സവാളയും ചെറിയുള്ളിയും പച്ചമുളകും ഉപ്പും ഒക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഓംലെറ്റാണ്. ഓംലെറ്റൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ദാ ഓംലെറ്റും റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡ് നമുക്കൊന്ന് മറിച്ചിടാം. നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂട് ചോറുണ്ട്. നമ്മൾ ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചോറ് ഇലയിലേക്കിടാം. കറികൾ ഓരോന്നായിട്ട് ചോറിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ക്യാബേജ് ക്യാരറ്റ് മിക്സഡ് തോരൻ, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, കടലയും കായയും കൂട്ടിയുള്ള കൂട്ടുകറി, നല്ല നാടൻ തേങ്ങാ ചമ്മന്തി, ഫിഷ് ഫ്രൈ. ഇതെന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ? നമ്മൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ കുറേ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വയനാടൻ സ്പെഷ്യൽ തുറമാങ്ങയാണ്. ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന, മാങ്ങ കിട്ടുന്ന സീസണിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ വീഡിയോ കണ്ടു നോക്കുക. ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള കൂട്ട്. അപ്പോൾ നിങ്ങൾക്ക് തുറമാങ്ങ ഇല്ല എങ്കിൽ അതിന് പകരം മാങ്ങാച്ചാർ ഇടാവുന്നതാണ്. അപ്പോൾ നമുക്ക് പൊതി കെട്ടിയാലോ? അപ്പോൾ ഇതാ നമ്മുടെ pothichoru ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പോൾ ഈ ചൂടോട് കൂടി വാഴയിലയിൽ ഈ കറികളുടെ എല്ലാ സ്മെല്ലും എല്ലാമായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമുക്കൊരു മിനിമം ഒരു മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ട് പൊതിഞ്ഞ് വെക്കണം. അതിനുശേഷം നമുക്ക് തുറന്ന് കഴിക്കാം. കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടിക്കാൻ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ ഇതൊന്ന് കഴിക്കാം. നമുക്ക് ഒരല്പം ചമ്മന്തിയും അതുപോലെ ക്യാബേജ് തോരൻ, നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, മുട്ട ഓംലെറ്റിൽ നിന്നും ഒരു ചെറിയ പീസ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. അതിൻ്റെ കൂടെ നമ്മളുടെ ഈ സ്പെഷ്യൽ ഐറ്റം തുറമാങ്ങ. ഇതൊരല്പം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കിണ്ണം ചോറുണ്ണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞങ്ങൾ pothichoru കഴിക്കാൻ പോവുകയാണ്. കൊതി വരുന്നുണ്ടാവും എല്ലാവർക്കും. നിങ്ങളെ ആരും കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായാൽ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.